വിദ്യാർത്ഥിനിയെ ലേഡീസ് ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോതമംഗലം നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിനുള്ളിലെ ലേഡീസ് ഹോസ്റ്റൽ മുറിയിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ 8 മണിക്കായിരുന്നു സംഭവം. അടിമാലി മാങ്കുളം മലനിരപ്പേൽ വീട്ടിൽ ഹരിയുടെ മകൾ വന്ദനയാണ്, BBA ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ വന്ദനയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റൽ മുറിയിൽ കൂട്ടുകാരെ എത്തിയപ്പോൾ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു വന്ദനയെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം അവധിയായതുകൊണ്ട് ഇന്ന് കൂട്ടുകാർ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. കുറച്ചുനാൾ മുമ്പ് ഇതേ കോളേജിൽ പഠിച്ചിരുന്ന മാനസ എന്ന വിദ്യാർത്ഥിനിയെ സ്വകാര്യ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് കാമുകൻ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊന്ന സംഭവം വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും സൃഷ്ടിച്ച സാഹചര്യത്തിൽ അന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ പുതിയൊരു സംഭവം നാട്ടുകാർക്കിടയിൽ വളരെ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. സംഭവ സ്ഥലത്തെത്തി കോതമംഗലം പോലീസ് തെളിവെടുപ്പ് നടത്തി. മരണം ആത്മഹത്യയാണോ അതോ മറ്റേതെങ്കിലും കാരണമാണോ പിന്നിൽ എന്നത് സംബന്ധിച്ച അന്വേഷണത്തിന് ശേഷമാണ് വ്യക്തമാവുകയുള്ളൂ. ഫോറൻസിക് വിഭാഗവും എത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഏറ്റവും കൂടുതൽ പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം www.politicalinews എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.